Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ബീഫ് കറി ഉണ്ടാക്കുവാണേ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണേ. നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഘട്ടം ഘട്ടമായിട്ട് പരിചയപ്പെട്ടു പോവാം. അപ്പം ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് ഓരോ കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിനെ കഴുകി വൃത്തിയാക്കി ആദ്യം നമ്മൾ പ്രഷർ കുക്ക് ചെയ്യുകയാണേ. കഴുകി വൃത്തിയാക്കിയ ബീഫിനെ നമ്മൾ ഒരു പ്രഷർ കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നീട് ഒരു പച്ചമുളക് മുറിച്ചത്, പിന്നെ ഒരു സ്പൂൺ ടീസ്പൂണാണ് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ നീര്, കുറച്ചുപ്പ്. ഇത്രയുമാണ് ആദ്യം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതായത് പ്രഷർ കുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ബീഫിലേക്ക് ഇത്രയും ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിനെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണേ. ഇതെല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം നമ്മളതിനൊന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണേ. ഇതിൻ്റെ വേഗ് വിസിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നീട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു ആറ് വിസിലായപ്പോഴത്തേക്കും ബീഫ് വെന്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പല സ്ഥലത്തെയും ബീഫിൻ്റെ വേവൊക്കെ വേകൽ പല രീതിയിലായിരിക്കും. പിന്നെ അതേപോലെ പ്രഷർ കുക്കറിൻ്റെ ബ്രാൻഡ് അനുസരിച്ചുമൊക്കെ വേകലിൽ വ്യത്യാസം വരും. അതൊക്കെ നോക്കി ചെയ്യുക. അപ്പം ഇത്രയായപ്പോഴത്തേക്കും എൻ്റെ ബീഫ് വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇത് അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യുവാണേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് വീണ്ടും ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണേ.
അപ്പോൾ ആദ്യം ചേർത്തതും കൂടി ചേർത്തിട്ട് മൊത്തത്തിൽ രണ്ട് സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും ഞാനൊരു മുപ്പത്തിയഞ്ചോളം ഏകദേശം മുപ്പത്തഞ്ചോളം ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയൊന്നും ചേർക്കുന്നില്ല, ബീഫിനൊക്കെ ചെറിയ ഉള്ളിയാണ് ടേസ്റ്റായിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമ്മളൊന്ന് വഴറ്റാൻ പോവുകയാണേ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, പിന്നെ രണ്ട് പച്ചമുളക്. അപ്പം മൊത്തത്തിൽ മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്.
ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ചെറിയ തീയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ വഴണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുവാണേ. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് നമ്മൾ പിന്നീട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യം കുറച്ച് മസാലകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുവാണേ. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. നമ്മുടെ ബീഫ് താണ്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പ്രഷർ കുക്ക് ചെയ്തപ്പോൾ അല്പം പോലും വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇത് ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണേ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിനെ അടച്ചു വയ്ക്കുന്നില്ല, തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കുവാണേ. ബീഫ് ഓൾറെഡി വെന്തതാണ്. ഇനി ഇതിൽ ഈ ബീഫിലേക്ക് മസാലകളൊക്കെ ഒന്ന് പിടിച്ച് വയ് വരാനുള്ള ഒരു ടൈം മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ദാ ചാറൊക്കെ വറ്റിയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ബീഫ് കറിയാക്കി എടുക്കുന്നത്. ഇത്രയും ഗ്രേവിയോട് കൂടിയാണ്, നല്ല കുറുകിയ ഗ്രേവിയാണ്. ദാ ഇതുപോലെ ഇരിക്കും അതിൻ്റെ ഒരു ഗ്രേവി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോഴത്തേക്ക് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങാ കൊത്തരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നത് ബീഫ് കറിക്ക് ഒരു നല്ല ടേസ്റ്റ് കൊടുക്കും. തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറിയിലേക്കത് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കറി ഒന്ന് സെറ്റാക്കി എടുക്കാം. കുറുകിയ ചാറോട് കൂടിയിരിക്കുന്ന ബീഫ് കറിയാണേ. ഇനി നമുക്കിതിനെ ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കി കൊടുക്കണേ. നിങ്ങൾ നല്ലൊരു സപ്പോർട്ട് എനിക്ക് തരുന്നുണ്ട്. തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും thank you. Thanks for watching me.